നോക്ക്, ഉണ്ണിയുടെ കൈയിൻ്റെ ഇപ്പുറത്താരോ നോക്കാം.
എന്റെ പൊന്നേ,
പേടിച്ചാ? ഇപ്പുറത്താരോ നോക്കാം.
എന്റെ പൊന്നേ. എവിടെ
അവിടെ പിടിക്കല്ലേ, അവിടെ പിടിക്കല്ലേ,
എന്താ സാധനം?
അവിടെ പിടിച്ചാൽ കടിക്കും, അല്ലെങ്കിൽ തലക്ക് പിടിച്ചാൽ മതി.
എന്താ ഇവിടെ ഒരളക്കം?
വാ, അതിനൊക്കെ പറ്റിയത്.
നീ കളയല്ലേ?
നിങ്ങൾ ആവശ്യപ്പെട്ട താരങ്ങൾ വീണ്ടും വേദിയിൽ.
അതെ, നമ്മളുണ്ട്. ഒരു പേടി, ഒരു ടെൻഷൻ വേണ്ട, ഒരു പേടിയും വേണ്ട.
ആ.
ഞങ്ങളുണ്ട്.
കരക്കത്ത് ഞങ്ങളുണ്ട്.
ആ അരി ഫുള്ളോട് ക്ലിയർ ആക്കി ഫുള്ളോട് കയറ്റിയിട്, ഫുള്ള് കയറ്റിയിട്. അതെ, അങ്ങോട്ട് ഒഴിച്ചിട്.
ഈ ടൗസർ നമ്മൾ പോകുമ്പോ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാട്ടാ.
വായോ പോരെ, കേറിയാ
ഉണ്ടാ അവിടെ ഉണ്ടാ?
അതൊക്കെ മോലാടുണ്ട്.
അവിടെ എന്തോ ഒന്ന് കുടുങ്ങിയിട്ടാ.
തോട്ടിൽ നിറയെ നല്ല ചണ്ടി പുല്ല് നിറഞ്ഞ് കിടക്കുകയാണ്, ഭയങ്കര തിക്കാണ്. നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങുമ്പോൾ ഓരോ ഭാഗത്തു നിന്നുള്ള പുല്ലുകളായിട്ട് ആദ്യം എടുത്ത് മാറ്റണം. അതിനുശേഷം മാത്രമേ നമുക്ക് വലയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പണി ഉണ്ണി, ഹൈദർ, ഞാൻ, ഞങ്ങൾ മൂന്നാളും കൂടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ബ്ലസ്സി ഇപ്പൊ പറയണ പകുതി ഓൻ്റെതുള്ളൂന്നാ. അങ്ങനൊക്കെ ഒരു പ്രസ്ഥാനം വന്നേക്കണിപ്പോ. പകുതി ഉള്ളത്ര മൂപ്പരാളെ ചെയ്തേ.
ഈ കാണുന്ന പുല്ല് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, ഭയങ്കര തിക്കാണ്. ഈ തിക്നെസ് പറയണമെന്നുണ്ടെങ്കിൽ വലിച്ചാലൊന്നും പോരില്ല. ആദ്യം നമ്മൾ അരിവാകത്തി എന്തെങ്കിലും വെച്ച് മുറിച്ച് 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 മാറ്റിയിട്ട് വേണം ഇത് മൊത്തം എടുത്ത് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഭയങ്കര തിക്കായിട്ട് നിൽക്കണ പുല്ലാണ്. ഇതിൻ്റെ ഉള്ളിൽ മീനുകൾക്ക് പോലും ശരിക്കും നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്ക് എയർ എടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ വന്നിട്ട് ശ്വസിക്കണം. ഈ പുല്ലിങ്ങനെ നിൽക്കണോണ്ട് തന്നെ അവർക്ക് മുകളിൽ വന്നിട്ട് എയർ എടുക്കാൻ പറ്റില്ല. അവർ വെള്ളത്തിൻ്റെ ഇടയിൽ നിന്ന് ചിലപ്പോൾ ചത്തുപോകും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകും.
ഇപ്പൊ പോയടാ, ഒരു കാരണം പോയി.
അപ്പം ഞങ്ങളിതാ ഇതിൻ്റെ ആ തല മുതൽ ഏകദേശം ഇതുവരെ ക്ലീൻ ആക്കിയിട്ടാ. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടെ ഉള്ളൂ രണ്ടേ, അകത്ര ഭാഗം കൂടെ ഉള്ളൂ ഇനി ചെയ്യാൾ. അവിടെ കഴിഞ്ഞ് നമ്മൾ നേരെ വല വയ്ക്കാൻ പോവാണ്.
വലിയ താഴ്ചയൊന്നുമില്ല കേട്ടോ, ഏകദേശം മുട്ടിൻ്റെ ആ ലെവൽ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ ഒരു ഭാഗം കൂടെ കുറച്ച് പുല്ലും കൂടെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഏകദേശം ഇതുവരെയുള്ളതായി. പിന്നെ ഞങ്ങളിവിടെ വലയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് എന്താ വെച്ചാൽ ഇവിടെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മീനുകൾ അതിലേക്ക് ഒഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലപ്പ് ഈ രണ്ട് വലയിപ്പോൾ എടുക്കണില്ല, എടുക്കാതെ പുല്ല് വലിച്ചതിന് ശേഷം അവിടെ വലയിട്ടിട്ട് തപ്പാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ.
റാത്തായി.
മീൻ എന്നോട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു സ്ഥലം ഒഴിവാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാല് ഇതിലുള്ള മീൻ കംപ്ലീറ്റ് ആയിട്ട് പോകും. കാരണം അവർക്ക് എയർ എടുക്കാനേ.
വേറെ എടുക്ക എന്തായാലും പോകും. അത് കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് തന്നെ പോത്തൾ വന്ന് കിടക്കണ കാരണം ഇതിക്കന്നെ വന്ന് വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ പിന്നെ അങ്ങനല്ലടാ, പരുന്തിന്റെ കളിയാണ്. പൊന്തി നിന്നാ പരുന്തൊക്കെ റാഞ്ചും കൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ പരുന്തിന്റെ കാലിൽ ഒതുങ്ങാത്ത ഒരു മീനും ഇല്ല. ഇപ്പൊ നോക്കിയാ അത്ര മേലെന്ന് അതിന് കണ്ടിട്ടുണ്ടാവില്ല. അതിന്റെ അടി കൂടി നരമ്പ് പോയ മാതിരിയുള്ള ഈ പുല്ലാണ് പറ്റാത്ത. നോക്കേ, ഈ സാധനമാണ്, ഇതാണ് വലിച്ചിട്ട് കിട്ടാത്ത. കണ്ടാ ഈ ഒരു സാധനം. വായോ വായോ പോരാ കേറിയാ
ഉണ്ടാ അവിടെ ഉണ്ടാ?
അവിടെ മോലാടുണ്ട്.
അവിടെ എന്തോ ഒന്ന് കുടുങ്ങിയിട്ട് കേട്ടാ. അടിയിലാ ഈ സൈഡിൽ നിന്ന് ഇവിടുന്നാണ് ആ ഇളക്കം കണ്ട് നമ്മൾ നേരെ വന്ന് നോക്ക്.
കളിക്കുന്നല്ലോ.
നല്ലൊരു അടി അടിച്ചൂടെ, കുടുങ്ങിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ് അറിയണ്ടത്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ടാ? ഇവിടെ ഉണ്ട്.
പുറത്തേക്ക് ചാടിയ സംശയമുണ്ട്.
പുറത്ത് കഴിയുന്ന ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടാ.
നോക്കാം,
അടിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ഇവിടെ ചാടി ഉള്ളിൽ തന്നെയാണ് പോകുന്നത്. നോക്കട്ടെ,
പക്ഷെ നല്ല അടിയുണ്ടല്ലേ അല്ലേ വല?
വല ഇങ്ങനെ അടിക്കും. അവിടുത്തെ ചണ്ടി വലിക്കണതനുസരിച്ച് വല നല്ല അടി അടിക്കും.
കൈ വന്നപ്പോഴേ ഇങ്ങോട്ട് തന്നെ ഉള്ളിൽ തന്നെ പോന്നിക്കണോന്നാണ്.
ആ
ഉള്ളിലേക്ക് അടിക്കണോ? രണ്ടാമത് അടിച്ചോളും. രണ്ടാമത് രണ്ടാമത് അടിച്ചോളും. ഇതിലുണ്ടാവും.
സാധനം ഉണ്ടാവും, സാധനം ഉള്ളിൽ തന്നെയാണ്.
സാധനം മിസ്സായിട്ടാ. ഇതിലൊന്ന് നല്ലൊരു അടിയാണ് അടിച്ചിരുന്നത്. ഞങ്ങൾ അവിടുന്ന് ഓടി വന്നപ്പോഴത്തേക്ക് സാധനം മിസ്സായി പോയി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് മീനുള്ളത് കേട്ടാ. ഇഷ്ടം പോലെ മീനാണുള്ളത്. അപ്പം ഒക്കെ നമ്മൾ തൂക്കാൻ വേണ്ടി പോവാണ്. രണ്ട് സൈഡിലാണ് ഇപ്പോൾ വലയിട്ടുള്ളത്. അവിടെ ഒരു വലയിട്ടിട്ടുണ്ട്, അതേമാതിരി ഇവിടെ ഒരു വലയിട്ടിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ചെക്കന്മാരെ കൂടി വന്നിട്ടുണ്ടല്ലോ. സിദ്ധിമ്പരൊക്കെ വന്നിട്ടുണ്ട്, സിദ്ധിയുണ്ട്, അസൈനാറുണ്ട്, മച്ചാനുമുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ട താരങ്ങൾ വീണ്ടും വേദിയിൽ.
അതെ, നമ്മളുണ്ട്. ഒരു പേടി, ഒരു ടെൻഷനും വേണ്ട, ഒരു പേടിയും വേണ്ട.
കറക്കത്ത് ഞങ്ങളുണ്ട്.
വിദ്യ, അതെ വിദ്യ, ആ അരി പുള്ളിയോട് ക്ലിയർ ആക്കി പുള്ളിയോട് കയറ്റിയിട്, പുള്ളി കയറ്റിയിട്.
കരക്കത്ത് ഞങ്ങളുണ്ട്.
അതെ, അങ്ങോട്ട് ഒഴിച്ചിട്,
ഈ ടൗസർ നമ്മൾ പോകുമ്പോ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാട്ടാ ഇതിന്റെ കോലം എന്താണെന്നുള്ളത്.
ഒഴിച്ചിട്. ഏ ഒരു കുഴപ്പമുണ്ടല്ലോ, ചളിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ വരീന്ന് വരുമ്പോ.
ആയിക്കോട്ടെ,
അപ്പൊ
സിദ്ധിയാ കസാര എടുത്തുക്കണ അതിലോട്ട് വരുന്നോളി, അതിലോട്ട്.
ഞാൻ ഈ വെയില് കൊള്ളുന്നതിന് ഞാൻ ആ തൊപ്പിക്കൂടെ വാങ്ങണം വിചാരിച്ചിരുന്നു.
സാ സാറ് അവിടെ പോയിരുന്നാ മതി.
പക്ഷെ അത് കട ഒന്നും തുറക്കാത്തോണ്ട് കിട്ടിയില്ല, എടുക്കാൻ പറ്റും.
ആ അത് കുഴപ്പമില്ല, ഇനിയിപ്പോ നാളെ സമയമുണ്ടല്ലോ.
അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം,
സിദ്ധി അവിടെ ഒറ്റയ്ക്ക് ഇറങ്ങാണ്. ഇറങ്ങല്ലേ?
തോർത്തുണ്ട് ഇറങ്ങിയടാ. എന്തൊക്കെ നോക്കിക്കണേ, ക്യാമറ ഫോൺ തരി.
എടാ എടുത്തില്ലടാ,
പിടിച്ചിട്ടില്ലട്ടാ. ഇങ്ങോട്ട് വര. ആ
വന്നോ?
ഇത് എന്തോടാ ഇങ്ങനെ പിടിച്ചാ, ഇതെന്താ കിട്ടാത്ത? കണ്ടോളെ കണ്ടോളെ, നിങ്ങ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, ഞാൻ കാണിച്ചു
ഞാൻ തള്ളി തരാം.
അതാ ഓണാക്കിയില്ല, ഒന്നും കൂടെ എടുക്കോ.
തരുള്ളൂ. ആ നായി മനപ്പൂർവ,
മേലോന് ഞാനായാലോ?
മനപ്പൂർവ്വോ? ഇത് മനപ്പൂർവ്വം.
ഇത് മനപ്പൂർവ തോർത്തുണ്ടൊന്നും വേണ്ടെന്ന്.
ഇവിടെ മേൽക്ക് മടക്കിയതിനാ.
എന്തിനാ ഹെഡ്സെറ്റ് ഒക്കെ
ഹെഡ്സെറ്റൊക്കെ
അതൊക്കെ മാറ്റിക്ക.
ചോട്ടിൽ വെച്ചേക്കണേ? ആ
ഹെഡ്സെറ്റോ?
ഒരു മീൻപിടുത്തക്കാരന്റെ ഒരു മീൻപിടുത്തക്കാരനെ കണ്ട എങ്ങനെ തിരിച്ചറിയാം?
ഫോണ് എന്റെ ഹെഡ്സെറ്റൊക്കെയാണ് എന്റെ ചോട്ടിലായിരിക്കണേ.
അതെ, ഇത് വർത്താനം പറയാനാണ് കേറ്റിട്ടോട്.
ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട്
അങ്ങനെ
പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അയ്യോ, ഇപ്പോഴാണ് പണി അനങ്ങണേ. മെയിൻ ആള് വന്നപ്പോഴാണ് പണി അനങ്ങണേ. ഓ, ഈ ഈ പുല്ലിന്റെ ഒരു വലിപ്പം നോക്കിയിട്ട് നിങ്ങള് ഒറ്റ ലെയറിലാണ് ഈ
സിദ്ധിയാ,
കാണണം കാണണം കാണണം.
വലിച്ചു കയറ്റണത്.
ഇതിമക്കറി കുത്തിട്ടാ, ഇതിമക്കറി കുത്തിട്ടാ മതി.
അരുവാത്തിയാണാ?
ഇതിമക്കറി കുത്തിട്ടാ.
അത് നിക്കടാ, അത് മറിയില്ലേ?
ഇല്ല ഇല്ല, കുത്തിട്ടാ മതി.
ദാ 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 ഇതാരെ നോക്ക്, ഉണ്ണിയുടെ കൈയിന്റെ അപ്പുറത്താരെ നോക്ക.
എന്റെ പൊന്നെ,
ആരാ ആരാ
പേടിച്ചാ?
പാമ്പാ ഇതല്ലേ?
കർത്താവേ, ഇത് പിടിച്ച് കുത്തറ.
ആ നിക്ക് നിക്ക്, അതിന്റെ അവിടെ പിടിക്കല്ലേ, അവിടെ പിടിക്കല്ലേ,
എന്താ സാധനം?
അവിടെ പിടിച്ചാ കടിക്കും, അല്ലെങ്കിൽ തലക്ക് പിടിച്ചാൽ മതി.
എന്താ ഇവിടെ ഒരളക്കം?
ആശിന്റെ കാലുണ്ട്.
അവിടെ പിടിച്ചാൽ കടിക്കും, കടിക്കും, ഉണ്ണിയെ കടിക്കും.
ഇതല്ല,
ഇത് മനഃപൂർവ്വം ഏർപ്പാക്ക് കേട്ടാ.
അതെന്താ
വേണ്ട.
അവിടെ ഒഴിവാക്ക്.
ചാടരുത്, ഇത് ചാടാൻ പാടില്ല.
കാലിൻ്റെ പോണേ മച്ചാ. ആ കുത്ത് കേട്ടടാ.
വാവാ സുരേഷ് ഒന്നൊന്നുമില്ല. വാവാ സുരേഷിന്റെ ആവശ്യമില്ല ഇവിടെ.
പോയി.
ഏ ഇവിടെ പറഞ്ഞാലേ
അസൈനാർ അതിനോട് കണ്ടേക്കേ, അസൈനാർ നെഞ്ഞോട് കാളി. ഏത്
വിഷമുള്ള സാധനമാണെങ്കിലേ
ഇത് ആ സാധനം ഇഷ്ടം പോലെ ഉണ്ടാവും.
ഒരു കുത്തിട്ടാ.
അത് ഓർത്തുണ്ട്. കുത്തോ, ഒരു കുത്തും വേണ്ട, അത് പോവില്ല. ആഴ്ച പറയണേ മതി, ഒന്നും പോയില്ല.
ഉം
വലിച്ച് കാണിച്ചോ വാലയുടെ അടുപ്പിക്കണമെങ്കിലേ
കേട്ടിട്ടാ വൃത്തിയാക്കി ഇതേ അവരും ഇതേമാതിരി ഒരു വൃത്തിയാണ് കേട്ടാ മുറിച്ചിട്ട്.
നല്ല സുഖമല്ലേ അതിന് തൊടാൻ?
ഇത് വെട്ടേണ്ടി വരും.
മച്ചാ ദൂരെ നിലച്ചേ
ഇതൊക്കെ വെച്ചിട്ടാ കയറി പോയിണ്ട്.
വരണ്ട, ഒന്ന് കാണണ്ടേ.
ഇതിന്മ എന്തായാലും പറ്റിച്ചേക്കണല്ലോ. അപ്പൊ
ഇതും കൂടിയാണ് മറിച്ചാലേ,
നന്മയുണ്ട് കൂടെ ദൂരെ.
ആ ഇങ്ങനെ മറിച്ചാലേ, ഇതും കൂടിയാണ് മറിച്ചാലേ.
അയ്യോ പോവാണേ.
ആ ഊരാ
അപ്പളേ അല്ല അത് വരണ്ട സാറാ, ഇവിടെ വാ.
അത് മറിച്ചേ. ഒരു കയറിട്ടോ, ഒരു കയറിട്ടാണ് വലിച്ചാണ്ട് കെട്ടിയേക്കായിരുന്നു.
ഇവരെ കൊണ്ടുവരോ ദൂരെ നന്മയുണ്ട് കൂടെ.
അവിടെയാ
ഒന്നുകൂടി ഒന്നുകൂടി നമ്മളെ കൊണ്ട് പറ്റും.
എന്നോട് ഒത്തു പിടിച്ചോ.
ആ പറ്റും.
എന്ത് പറ്റായി
ഇത് പറ്റൂല. ആ
ഇതവിടെ നിന്നിട്ട് ഞാൻ
എനിക്ക് പറ്റില്ല.
ഇത് പറ്റൂല. ആ പാസടടാ.
ലോക്കാക്ക് പസട്ടു.
ആ പാസട്ടു.
ഇവിടെ പസ നിക്കണില്ലല്ലോ.
നീ എടുക്കുവാനെ. ഹൈ തുടരാ, ഇവിടെ പാസട്ടില്ല.
ഏട്
ഇരിക്കുന്നുണ്ടോന്നൊരു സംശയം.
ഇവിടെ ആനടിച്ച
അച്ഛാ ഇൻസുലേഷൻ ടാപ്പിന്റെ ഒരു കഷ്ണത്തം ഒട്ടിച്ച്.
ഇത് സെൻറ്ററിങ്ങുകാരനാണ്, അതാണ് ആ ആണിയുടെ കാര്യം പറഞ്ഞത്. മറ്റേത് മറ്റേ പ്ലംബിംഗുകാരനാണ്, അതാണ് ആ ഇൻസുലേഷൻ ടൈപ്പൊക്കെ പറയണത്.
ആരല്ലേ
ഇല്ല പോരില്ല, പോകാൻ പോരില്ല. ആ ഒട്ടിച്ചു ഒട്ടിച്ചു.
മേക്കത്
പാസ വാരിക്കു. എത്താ ഇടക്കിടക്ക് നോക്കണേ. എന്താ അറിഞ്ഞോ? ഇതിടാ ഇതിടാ. നമ്മൾ എന്റെ ആ നാടകം നടക്കില്ല.
ഹൈദർ അവിടെ പോയി വെക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു ചാലും കൂടി ഉണ്ട്. ആ ചാലിൽ ഹൈദർ അവിടെ പോയി വെക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ മീനുകളുണ്ടാവും, ഇതേപോലെ തന്നെ മീനുകളുണ്ടാവും. പക്ഷെ അത്ര വലിയ ചാലല്ലേ. അപ്പോൾ ഹൈദർ ആദ്യം അവിടെ പോയിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കിയേക്കാണ്.
അതാ കേട്ടിട്ടാണ്. അത് കേരട്ടെ, എന്തത് നീങ്ങട്ടെ.
അത് മതി.
ആ ഉണ്ണിയാ പോരില്ലട്ടോ.
ഇനി അവിടെ ഇനിയുണ്ടല്ലോ.
പോരല്ലേ? അവിടെ ഉണ്ട്.
വാ.
ഓ അങ്ങനെ പോരാ. ഇത് കുത്തിട്ടാ ഒരു ഒട്ടെടുത്താ ദൂരെ. ഇതിലിട് ഇതിലിട്. ഓക്കെ,
ഓക്കെ
ഇന്ത്യ അറിയാ ഫിനിഷ് ആക്കിക്കണേ.
ഞാനും
അവിടെ എന്താ പാട്?
നീ ഓലോട് വന്നാൽ ഇവര് കിട്ടിയാലാ.
അതിന്റെ ആ തല ഒന്ന് നേരാക്കാണ്.
ഏ
അതിന്റെ ആ ഒരു തലേ
ആ
മീണ്ടാ
ഈ തലക്കൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഉണ്ടാവാനാണ് ചാൻസ്.
ആരവിടെ ചവിട്ടി ചൂണ്ടാക്കി ചെയ്യുന്നത്? എന്തെന്ന് പറഞ്ഞാൽ എജ്ജാതി കൊണ്ടാണ്.
അതാ അതെടുത്തോ, നമുക്ക് അങ്ങോട്ട് പോരേ.
അത് വലയിട്ടേ തട്ടി തട്ടിയിടാ. അപ്പോൾ നമ്മളേ കുറച്ച് വെള്ളം നേരെ എടുത്തിട്ട് നമ്മളെ പൊരിക്കിന് കൊണ്ടേ ഒഴിച്ചു കൊടുക്കട്ടാ.
കണ്ടന്മാര് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
എവിടെ നേരത്തെ തീർത്ത്
പൊരിക്ക് പടയാണ്.
എവിടെ വലിക്ക് ജബറന.
സൈസ് ഉണ്ട്, അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല.
എന്റെ ഈ മുള്ളാണ് കൂറല്ലേ?
എൻ്റെ ആ തല പൊട്ടി പിടിച്ചോ പിടിച്ചോ കാണിച്ചു കൊടുത്തോ.
ഒരുപാട് കീറലുകൾ കൊണ്ട
എന്താണ് പൊരിക്കിൻ്റെ കുട്ടി?
ഒരിക്കെന്ന് പറഞ്ഞ പോലെ നല്ല സൈസാ സാധനം.
ചെകളുടെ ഉള്ളിലാണ് ഈ കൈയിട്ട് പിടിക്കണത്.
അതിനൊക്കെ പറ്റിപ്പോയി.
നീ കളയല്ലേ, ഞാനിപ്പോ രോഗി.
ഇതൊരു വക.
വേണ്ട വേണ്ട വെച്ചിരുന്നാ
ഒരു വക
ഒരു വക.
ഉണ്ണി കൂടെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അടിച്ചിട്ടുണ്ടാ?
ഇല്ല, അടിച്ചിട്ടില്ല.
നമ്മൾ വലയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
വല റെഡി ആക്കിയില്ലെങ്കിലേ മീൻ അതിന്റെ അടിയിൽ കൂടി പോകും. അതാണ് പ്രശ്നം. അത് ഞാൻ ഇടയ്ക്ക് വന്നിട്ട് വല ക്ലിയർ ആക്കണം. മീനുണ്ട്, മീനാണ് ഈ മറീനൊക്കെ.
മീനുണ്ട്.
ഈ മറീനൊക്കെ മീനാണ്.
നമ്മൾ വല വെച്ചിട്ടൊരു തപ്പലാണ് ഇതിലുണ്ടാവാൻ പോണത്. മീനുകളൊക്കെ നമ്മളെ കാണുമ്പോൾ തന്നെ പേടിച്ച് അടിയിൽ ഒതുങ്ങും കേട്ടോ.
നല്ല പോണു തെങ്ങിലേ നല്ല പോണേരം.
പോയാ?
വാരണ്ട അത്ര കിട്ടണ.